മാറഞ്ചേരിയെയും പൊന്നാനിയെയും ബന്ധിപ്പിച്ച് പുളിക്കക്കടവിൽ റോപ്പ് വേ വരുന്നു. പുളിക്കക്കടവിൽ വിസ്മയിപ്പിക്കുന്ന കായൽ ടൂറിസം കേന്ദ്രം അടുത്ത മാസം ആരംഭിക്കും. റോപ്പ് വേ തുടങ്ങുന്നതിനായി നഗരസഭയ്ക്ക് മാറഞ്ചേരി പഞ്ചായത്ത് അനുമതി നൽകി. 1.5 കോടി രൂപയുടെ പദ്ധതിയാണ് സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നത്. കരാർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. അടുത്ത മാസം പാർക്ക് തുറക്കാനാകുമെന്നാണ് നഗരസഭാധികൃതർ നൽകുന്ന ഉറപ്പ്. വ്യത്യസ്തമായ 12ഓളം റൈഡുകൾ കായലോരത്ത് ഒരുക്കും. നിലവിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിച്ച് അതിമനോഹരമാക്കിയ കായൽ തീരം രാത്രിയിൽ ഉത്സവ ഛായയിലാണ്. ഒട്ടേറെ പേർ ഇപ്പോൾ തന്നെ കായലോരത്ത് എത്തുന്നുണ്ട്. പുതിയ പാർക്ക് കൂടി തുറന്നാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ജില്ലയിലെ കായൽ ടൂറിസം പ്രദേശമായി പുളിക്കക്കടവ് മാറുമെന്നാണ് പ്രതീക്ഷ. കരാർ വ്യവസ്ഥ പ്രകാരം വർഷം 2.9 ലക്ഷം രൂപ കരാറുകാർ നഗരസഭയ്ക്ക് നൽകണം. ഇതിനു പുറമെ ടിക്കറ്റിൽ 10% വിനോദ നികുതിയും നഗരസഭയ്ക്ക് ലഭിക്കും. ഓരോ വർഷവും നഗരസഭയുടെ ലാഭവിഹിതത്തിലും 10% വർധന വരുത്തും. ponnani നഗരസഭയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചാണ് കായലിന്റെ ഇരുഭാഗത്തുമായി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ പ്രത്യേകമായിട്ട് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക് പോലുള്ള ഒരു സംവിധാനം, അതോടൊപ്പം തന്നെ അവിടെ ഒരു കഫ്റ്റീരിയ, അതിനപ്പുറം നമ്മുടെ ഈ ബിയ്യം കായലിൻ്റെ കായൽപ്പരപ്പിൽ കനോയിങ് ഉൾപ്പെടെ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏതാണ്ട് പ്രാവർത്തികമാക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഔട്ട്സോഴ്സിങ് എന്നുള്ള നിലയ്ക്ക് ഒരു ഏജൻസിക്ക് കൊടുത്തു കഴിഞ്ഞു. അവരതിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിൽ റോപ്പ് വേ സംവിധാനം നമ്മൾ ഈ ഇവിടെ ഏർപ്പെടുത്തുമ്പോൾ മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ ഒരു NOC ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. മാറഞ്ചേരി പഞ്ചായത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചേർന്നിട്ടുള്ള ഭരണസമിതി അതിനുള്ള അനുമതി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ റോപ്പ് വേ എന്ന ശരിക്കും നമ്മൾ പറയാവുന്ന സാഹസ ടൂറിസത്തിൻ്റെ കേന്ദ്രം എന്നുള്ള നിലയിലേക്ക് അതിനെ മാറ്റുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഉള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.